ഈ ഒരു ആത്മീയ അന്വേഷണ പാതയിൽ ഇപ്പം ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടോ അല്ലെങ്കിൽ സ്വന്തമായിട്ടോ പ്രേതാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതായത് പ്രേതാനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചുപോയ ആത്മാക്കളുടെ, ഇപ്പൊ പലരോടും ഞാൻ തന്നെ പറയുമ്പോൾ പലരും വിശ്വസിക്കില്ല, മരിച്ചുപോയ ആത്മാവുണ്ടോ, ആത്മാവ് തന്നെ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ജീവിതത്തിൽ ഈ അനുഭവങ്ങളായിട്ട് പറയുമ്പോൾ സ്പന്ദനാവസ്ഥകൾ അല്ലെങ്കിൽ സ്പന്ദന നിലകൾ നമ്മളറിയും.
ആ. ഉം.
ഇപ്പം നമുക്ക് ഈ പ്രേതങ്ങൾക്ക് നമ്മളോട് സംസാരിക്കാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും.
സാധിക്കും.
അതുകൊണ്ടാണല്ലോ ക്രൈസ്തവർ ഈ ഓജോ ബോർഡ് സിസ്റ്റത്തിലൂടെയൊക്കെ ആത്മാക്കളുമായിട്ട് സംസാരിക്കുന്നത്.
അപ്പൊ യോജ ബോർഡ് ഉള്ളതാണ്.
പണ്ട് കാലങ്ങളിലൊക്കെ, തീർച്ചയായിട്ടും പണ്ട് കാലങ്ങളിലൊക്കെ എങ്ങനെയാണ് ഈ നമ്മുടെ കാരണവന്മാരൊക്കെ ഈ പ്രേതങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ തറവാട്ടിലെ വിവിധ
ഓക്കെ ഓക്കെ. ഉം. ഉം.
കർമ്മങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള ആൾക്കാരുണ്ടാവും.
ഉം. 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 ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
പലരും എന്താ പറയുക, പല ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടി കടന്നുപോയ ആൾക്കാരുണ്ടാവും.
ഉം. മന്ത്രവാദങ്ങളൊക്കെയാണോ ഉദ്ദേശിച്ചത്?
അല്ല, ലക്ഷ്യ സാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ ജീവിതത്തിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്.
എങ്ങനെയാ? അല്ലാതെ? ഉം. ഉം. ഓക്കെ.
അവരുടെ കാമ്യകർമ്മങ്ങളായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആത്മീയപരമായിട്ടുള്ള കർമ്മങ്ങളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്.
ഉം.
ഈ പ്രേതാത്മാക്കളെ കണ്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് അത് നമുക്ക് സ്ഥൂല നേത്രങ്ങൾ കൊണ്ട് അറിയാൻ സാധിക്കില്ല.
ഉം. ഉം.
പക്ഷെ അവരുടെ ഒരു സൂക്ഷ്മ സ്പന്ദന നിലകളിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്.
ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മൾ നമ്മുടെ ശരീരം വിട്ടു കഴിഞ്ഞാൽ മറ്റുള്ളവരെ നമുക്ക് പല രീതിയിലും ഗൈഡ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുക.
ഉം. ഉം.
അതുകൊണ്ടാണല്ലോ സമാധിയായിട്ടുള്ള ഗുരു കാരണവന്മാർ നമ്മളെ ഗൈഡ് ചെയ്യുന്നു എന്ന് പറയുന്നത്.
ഓ, തീർച്ചയായിട്ടും.
അത് പ്രേതങ്ങളല്ല.
അല്ല അല്ല, ശരിയാണ്.
പ്രേതം എന്ന് പറഞ്ഞാൽ എന്താ അല്ലേ?
ഉം.
ഈ പ്രേതം എന്ന് പറയുമ്പോൾ തന്നെ
അത് നമ്മൾ മോർച്ചറി കിടക്കുന്ന ശവത്തിന് പറയണ ഒരു പേരാണ് നമ്മൾ പ്രേതം.
ആ ശവത്തിന് ശവം എന്നാ വിളിക്കുന്നത്, പ്രേതം വേറെ.
ഉം. ഉം. പക്ഷെ അങ്ങനെ പറയും, അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇപ്പൊ
മോർച്ചറിയിലുള്ള ശവത്തിനെ എങ്ങനെ ശവം എന്നല്ല വിളിക്കുക? ഞാൻ ശവം എന്നാ വിളിക്കുക, അതിനെങ്ങനെ പ്രേതം എന്ന് വിളിക്കുക?
ശരിയാ, പക്ഷെ ശരിയാണ്, ഞാനും അത് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ പലരും എന്നോട് പറയാറുണ്ട്, തോന്നുന്നു മോർച്ചറിയിൽ നമ്മളെയുള്ള ബോഡിക്ക് പ്രേത ശരീരം, പ്രേതം എന്നുള്ളൊരു രീതിയിൽ.
പ്രേത ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇൻകംപ്ലീറ്റഡ് ട്രാക്കുള്ള സോളുകളാണ്.
ആ. ഉം. Okay okay.
കാരണം അവർക്ക് മറ്റൊരു യോനിയിൽ പ്രവേശിച്ച് അവരുടെ കർമ്മങ്ങളെ നിർവഹിക്കണം എന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അവരുടെ കർമ്മ ബല പ്രാരാബ്ധങ്ങൾക്കനുസരിച്ച് ഒരു നല്ലൊരു യോനി ലഭിക്കാത്ത, അല്ലെങ്കിൽ നല്ലൊരു ഇടം, യോനി എന്ന് പറഞ്ഞാൽ ഇടം, ഇടം ലഭിക്കാത്ത ഒരു സങ്കേതങ്ങൾ തേടി അവരലയും.
ഉം. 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 ഉം.
നമ്മളുടെ തറവാട്ടിൽ ഇത്തരം സിസ്റ്റങ്ങൾ ഉണ്ടെന്നാണ് പറയുക.
ഉം. ഉം. അല്ല, അപ്പൊ ചോദിക്കട്ടെ.
അതായത് നമ്മുടെ ഭണ്ഡാരമൂർത്തി അതൊരു പ്രേതസങ്കല്പമാണ്.
ആ. ഉം.
ബ്രഹ്മരക്ഷസ് അതൊരു ഇൻകംപ്ലീറ്റഡ് സോളാണ്.
പ്രേതം.
നമ്മുടെ തറവാട്ടിൽ ഈശ്വര സാക്ഷാത്കാരത്തിനും സാധനയ്ക്കും വേണ്ടി വന്നിട്ടുള്ള ബ്രാഹ്മണ രീതിയിൽ ജീവിച്ചു പോയ ആത്മാക്കൾ അവർക്ക് പിന്നീട് ഒരു മോക്ഷഗതി ലഭിക്കാതെ വരുമ്പോൾ അവരുടെ തലമുറകൾ ആ ബ്രഹ്മരാക്ഷസനെ ആരാധിക്കുന്ന സമയത്ത് എത്ര കണ്ട് ആരാധനകളിലൂടെ ഓരോരുത്തരും ഈശ്വരീയ തലത്തിലേക്ക് ഉയരുന്നുവോ അതിനനുസരിച്ച് ആ സോളിന് മോക്ഷം ഉണ്ടാവും.
Okay okay okay. ഉം. ഉം. ഉം.
അതുപോലെ തന്നെയാണ് രക്തരക്ഷസ്. ഇപ്പൊ മാടൻ, യക്ഷി, മറുത എന്നൊക്കെ പറയുന്ന വിവിധ മന്ത്രമൂർത്തികൾ ഒരുപാട് പേരുണ്ട്.
മന്ത്രമൂർത്തി, അങ്ങനെ ഒരുപാട്. യെസ് യെസ്, ഒരുപാടുണ്ട്.
അപ്പൊ ഇതൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ വ്യത്യസ്ത രൂപങ്ങളിലാണ്, വ്യത്യസ്ത ഭാവങ്ങളിലാണ്. ഇപ്പൊ ഒരിക്കലും തമിഴറിയാത്തൊരു പെൺകുട്ടി വളരെ ഫ്ലുവൻ്റായിട്ട് തമിഴ് സംസാരിക്കും. അപ്പൊ നമ്മൾ പല വീഡിയോകളിലും അത് കേട്ടിട്ടുള്ളതാണ്.
അതെ അതെ അതെ.
അസാധാരണത്വം ഉള്ള ആത്മാവായിട്ട് മാറുക, പ്രത്യേക കഴിവുകൾ ലഭിക്കുക. സോളുകൾ കോടാനുകോടിയുണ്ട്. അത് ഏത് സോളുകളുമായിട്ട് വേണമെങ്കിലും മെർജ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
ഈ മെർജ് ചെയ്യുമ്പോഴാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതൽ അറിയാൻ കഴിയുക. ഇപ്പോൾ പല ഋഷീശ്വരന്മാരും പല മനുഷ്യന്മാരുടെ സോളുകളിലേക്ക് മെർജ്ഡ് ആയിട്ടുണ്ട്.
അതായത് പരകായ പ്രവേശം എന്നുള്ള ആ ഒരു രീതി അതൊക്കെ അല്ലാതെയാണോ?
അതുകൊണ്ടാണ് അവര് പരകായ പ്രവേശമല്ല, അല്ലാതെ തന്നെ ഒരു സോളിന്റെ മെർജിങ് അവിടെ സംഭവിക്കുന്നുണ്ട്.
എങ്ങനെയാണത്? ഓക്കെ.
അതിനെ നമ്മൾ അറിയാന്നുള്ളതാണ്. അപ്പോൾ ഇപ്പൊ നിങ്ങൾ നേരത്തെ ചോദിച്ചല്ലോ പ്രേതങ്ങളുണ്ടോ? ഈ പ്രേതം എന്ന് പറഞ്ഞാൽ ഒരു ഇൻകംപ്ലീറ്റഡ് ട്രാക്ക്.
അതായത് പരബ്രഹ്മമായിട്ട് ലയിക്കാതെ നമ്മുടെ എന്താ പറയാ, ഈ ബന്ധമില്ല, എത്തിച്ചേർന്നിട്ടില്ല.
അവർക്ക് പരബ്രഹ്മമായിട്ട് യാതൊരുവിധ ബന്ധങ്ങളില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കർമ്മബന്ധനങ്ങൾ കൊണ്ട്, അതായത് debit what comes in, credit what goes out, balance sheet നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
എത്തിച്ചേരാൻ പറ്റി, അതായത് കർമ്മബന്ധങ്ങൾ കൊണ്ട് അവര് യെസ് എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. അപ്പൊ അവരതിനെ ശ്രമിച്ചുകൊണ്ടിരിക്കില്ലേ? അവരതിന് ആ ഒരു പരബ്രഹ്മമായിട്ട് ലയിക്കാൻ ആ പ്രേതങ്ങൾ എന്ന് പറയുന്ന സംഭവം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നില്ലേ? ഇല്ലേ? അപ്പൊ അവര് നമ്മൾ മനുഷ്യരിൽ സ്വാധീനം ചെലുത്തുന്നുണ്ടോ? ശരിക്കും നമ്മൾ പറയാറില്ലേ, ഇപ്പൊ പ്രേതം എന്ന് പറയുമ്പോ എല്ലാരും വൈറ്റ് സാരി എടുത്ത് ദംഷ്ട്ര കാണിച്ചുള്ള ഒരു സങ്കല്പമാണ്.
ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ?
പക്ഷെ നിങ്ങൾ പറഞ്ഞതുപോലെ നമ്മൾക്ക് നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റില്ല. പക്ഷെ ജാഗ്രത് അല്ല സ്വപ്നം, സുഷുപ്തി, ഈ ഒരു അവസ്ഥയിൽ നമുക്ക് അനുഭവപ്പെടും.
ഒരിക്കലും അങ്ങനെ പറയാൻ കഴിയില്ല.
ആ
ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ അവസ്ഥാത്രയങ്ങളാണ്.
തീർച്ചയായിട്ടും ആണ്.
ശരീരം തന്നെ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളുണ്ട്. ഇത് സ്ഥൂല ശരീരമാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഇതിനെ ആരാണ് ഗൈഡ് ചെയ്യുന്നത്? സൂക്ഷ്മ ശരീരത്തിലുള്ള ശക്തികളാണ്.
അതെ അതെ.
സൂക്ഷ്മ ശരീരം തന്നെയാണ്. സൂക്ഷ്മ ശരീരത്തിനെ ആരാണ് ഗൈഡ് ചെയ്യുന്നത്? കാരണ ശരീരമാണ്, ബോധം അല്ലേ?
കാരണ ശരീരം.
അപ്പോൾ ഈ ബോധം തന്നെയാണ് നമ്മൾ നമ്മളായിട്ട് ഭവിച്ചിരിക്കുന്നത്.
അതെ അതെ, ശരിയാണ്.
ഒരിക്കലും നമ്മൾ സാധാരണഗതിയിൽ ചിന്തിക്കും, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെയായി അല്ലേ, നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെയായി?
തീർച്ചയായിട്ടും ചിന്തിക്കാറുണ്ടല്ലോ നമ്മൾ.
ഒരുപാട് പാസ്റ്റ് ലൈഫ് കർമാസ് നമ്മുടെ സോളിൽ, അതായത് നമ്മുടെ ആത്മാവിൽ അല്ലെങ്കിൽ നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൽ, അതായത് ബ്രഹ്മലോക ചക്രങ്ങളിൽ മുദ്രണമാക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾക്കനുസരിച്ച് ഓരോ യോനികളെയും നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട്.
യെസ്. ഓക്കെ.
നമ്മൾ തന്നെയാണ് നമ്മളുടെ അമ്മയെ തിരഞ്ഞെടുത്തത്.
നമ്മുടെ കർമ്മങ്ങളിലൂടെ.
നമ്മുടെ കർമ്മങ്ങളിൽ മാത്രമല്ല, പലതുമുണ്ട്.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റികൾ മാത്രമല്ല, ചിന്തകൾ, സൂക്ഷ്മ വ്യാപാരങ്ങൾ, ഒരു മനസ്സിന്റെ സൂക്ഷ്മ വ്യാപാരങ്ങൾ, ഇതൊക്കെ കർമ്മങ്ങളായിട്ട് ബന്ധപ്പെടുത്താം.
തീർച്ചയായിട്ടും.
അതാണ് പറയുന്നത് ധർമ്മം സൂക്ഷ്മമാണ്. ആ സൂക്ഷ്മഗതിയിലൂടെ മാത്രമേ അതിൻ്റെ പ്യൂരിഫിക്കേഷൻ.
ഉം.
അതുകൊണ്ടാണ് നമ്മുടെ തറവാട്ട് കുലദൈവങ്ങളെ ധർമ്മദൈവങ്ങൾ എന്ന് വിളിച്ചത്.
ഉം.
കാരണം നമ്മളെ ഒരു പ്രത്യേകമായ ഒരു ധർമ്മം ശീലിപ്പിക്കാൻ അവരൊരു ഇൻഡിക്കേഷനായി, സൂചക ഫലകങ്ങളായി നമുക്ക് വേണ്ടി നിലകൊള്ളുന്നു പ്രാണരൂപത്തിൽ.
ഓക്കെ. ഉം. ഉം.
ആ പ്രാണനെ ഞാൻ എൻ്റെ പ്രാണശരീരത്തിൽ റിയലൈസ് ചെയ്യാൻ ശ്രമിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ എൻ്റെ തറവാട്ടിലായാലും ഇനിയിപ്പോൾ കാനഡയിൽ പോയി കഴിഞ്ഞാലും അലാസ്കയിൽ പോയി കഴിഞ്ഞാലും അന്റാർട്ടിക്കയിൽ പോയി കഴിഞ്ഞാലും പ്രേതങ്ങളുണ്ടാവും, നമുക്കറിയാൻ പറ്റില്ല.
ഉം. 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 അതെ അതെ അതെ.
കാരണം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എങ്ങോട്ടാണ് പോണത്?
ഉം.
നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു ബലൂൺ ആകൃതിയിലുള്ള ഒരു സൂക്ഷ്മ ശരീരം ആയിട്ട് പോകുന്നു എന്ന് പറയപ്പെടുന്നു.
ഉം. ഉം. ആരും ഇതുവരെ നമ്മളോട് പറഞ്ഞിട്ടില്ല.
അത് ഞാൻ പറഞ്ഞതല്ല, മാതാമൃതാനന്ദമയി ദേവി പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, മനസ്സിലായി. ഓ,
ഒരു ബലൂൺ രൂപത്തിലാണ് നമ്മൾ പോകുന്നത്.
പോകുന്നത്
പക്ഷെ അത് എല്ലാവരും ബലൂൺ ആയിക്കൊള്ളണമെന്ന് ഒരു നിർബന്ധമില്ല.
ശരിയാണ്.
ചിലർ സബ്ലിമേഷനായിട്ട് പോകും.
ഉം. തീർച്ചയായും.
അതാണ് നമ്മുടെ തറവാട്ടിലെ കാരണവന്മാർ ശരീരസമാധിക്ക് പകരം ദേവസമാധികളിലേക്ക് പോകുന്നു. ചിലർ ദേവന്മാരിലേക്ക് ലയിക്കുന്നു എന്ന് പറയും.
ഉം.
അവർക്ക് അവരുടെ സൂക്ഷ്മ ശരീരത്തിനെ യഥേഷ്ടം സഞ്ചരിപ്പിക്കാനുള്ളൊരു കഴിവുണ്ട്.
ഉം. പക്ഷെ ആ ദേവത സമാധി, ആ അതെ അതെ.
നമ്മൾ കേട്ടത് ആസ്ട്രൽ ബോഡി ട്രാവലിംഗ് എന്നുള്ള രീതികളിലാണ്.
അല്ല, ഈ ദേവസമാധിയിലേക്ക് പോകണമെങ്കിൽ ആ ക്വാളിറ്റിയുള്ള ജീവനാവണ്ടേ അവരുടേത്?
തീർച്ചയായിട്ടും അതായത് കൊണ്ടാണ് അവർ പോകുന്നത്.
അവര് പോകുന്നത്. Okay okay.
കാരണം അവർ ദേവന്മാരായിട്ട് ലയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദേവൻ എന്ന് പറഞ്ഞാൽ ഒരു ഫങ്ഷൻ എന്നാണ് അതിൻ്റെ ഒരു യഥാർത്ഥ അർത്ഥം എന്ന് പറയുന്നത്.
ഉം. ശരിയാണ്.
എനർജിയുടെ ഫങ്ഷൻ അല്ലേ, മൂർത്തമായത്.
ഉം. അപ്പൊ അങ്ങനെ പറഞ്ഞു വരുമ്പം ശരിക്കും ഈ പ്രേതം അല്ലെങ്കിൽ ആത്മാക്കൾ, ഗന്ധർവൻ, ഈ കാര്യങ്ങളൊക്കെ സത്യമാണല്ലേ? നമ്മളിപ്പോ കഥകളിലും ഒക്കെ കേട്ടിട്ടുള്ളതാണ് ഗന്ധർവൻ എന്ന് പറയുന്ന സംഭവം.
തീർച്ചയായിട്ടും
അത് ഇതേപോലെ ഒരു ദേവ അവസ്ഥയിൽ എത്തിയിട്ടുള്ള ഒരു കാര്യമായിരിക്കും അല്ലേ?
അതെ.
ഉം.
അവരുടെ ഭോഗ ആവശ്യങ്ങൾ നിർവഹിക്കാൻ, ചിലവർക്ക് ആത്മീയപരമായ ആവശ്യങ്ങൾ നിർവഹിക്കാൻ, ഓരോരുത്തരുടെ ആവശ്യങ്ങൾ വളരെ വ്യത്യസ്തമായിരിക്കും.
ഉം. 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 അതെ അതെ.
പക്ഷെ ഒരു സോള് നമ്മളിലേക്ക് മെർജ് ആവണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് കർമ്മങ്ങൾ അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സൂക്ഷ്മ ശരീരത്തിന് ഉടമകളാവണം.
ഉം.
അല്ലെങ്കിൽ നമ്മുടെ ശരീരം കൊണ്ട് അവർക്ക് പ്രയോജനങ്ങളുണ്ട് എന്നുള്ളത് തോന്നണം.
ഉം. ഉം.
അപ്പോൾ അവർ ചിലപ്പോൾ ചിലവരൊക്കെ വളരെ എന്താ പറയുക, ഒരു ശരീരം കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ചിലവർക്ക് ഒരു കുറച്ച് നേരത്തേക്ക് ഒരു ശരീരം കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ഒരു കാര്യം സാധിക്കണം.
തീർച്ചയായും. ഉം. ഉം. അവരവരുടെ കാര്യം സാധിക്കും, അതായത് സാധിക്കാൻ വേണ്ടിയിട്ടൊരു ശരീരം അവർ സെലക്ട് ചെയ്യുന്നു.
പക്ഷെ എല്ലാവരും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടല്ല, അങ്ങനെയും ചിന്തിക്കാം.
ഉം.
ഈ സോളുകളുടെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് മെർജിങ് വിത്ത് അവർ സോൾ, അതായത്
ചിന്തിക്കാം. ചിലത് നല്ലതുണ്ടാവും, പക്ഷെ ചിലത് അല്ലേ, നമ്മള് പ്രേതം ആത്മാക്കൾ എന്ന് പറയുമ്പോ എല്ലാം നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ആത്മാവായിട്ട് കണക്ട് ചെയ്യുന്നത് തിന്മ എന്നുള്ള രീതിയിലാണ് നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നത്. പക്ഷെ നല്ലതിന് സംഭവിക്കാം അല്ലേ?
തെറ്റാണ്. നന്മ, ഈ പാരമാർത്ഥിക ബോധം എന്ന് പറഞ്ഞത് നന്മ തിന്മകൾക്ക് അതീതമായൊരു ബോധമാണ് അല്ലേ?
ഉം. തീർച്ചയായിട്ടും. ഉം.
പാരമാർത്ഥിക തലത്തിൽ ഇതിനൊന്നും പ്രാധാന്യമില്ല, വ്യവഹാരിക തലത്തിലെ പ്രാധാന്യമുള്ളൂ.
ഉം. ഉം. അതെ അതെ അതെ.
നമ്മൾ കഥകളിലൂടെയും നമ്മളുടെ ഉള്ളിൽ പതിച്ചു വെച്ച ചില വിഷയങ്ങളിലൂടെയൊക്കെ തന്നെ ഈ പ്രേതങ്ങളെ പറ്റി മനസ്സിലാക്കുന്നത്
ഉം. ഉം. ഉം.
നമ്മളുടെ സ്ഥൂലബുദ്ധി കൊണ്ടാണ്.
ഉം. അതെ അതെ, ശരിയാണ്.
അതൊരു വെള്ള ശരീരമാണ്, അലഞ്ഞു നടക്കുന്നു.
അതെ അതെ.
അപ്പോൾ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ആക്രമണ രൂപത്തിൽ.
ഉം. ഉം.
ഇപ്പോൾ നോക്കൂ, പല സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇതൊരു ചിന്താ തരംഗങ്ങളുടെ ഒരു ഏകീകരണം അവിടെ സംഭവിക്കുന്നുണ്ട്.
ഉം.
നമ്മളുടെ തോട്ട്സ് സൂക്ഷ്മ ശരീരത്തിൽ പോയിട്ട് അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരത്തിലേക്ക് നമ്മൾ നമ്മുടെ സ്ഥൂല ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ആർജിച്ച തോട്ട്സിൻ്റെ ഒരു ഫോം അത് സൂക്ഷ്മ ശരീരത്തിൽ ഒരു ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് എന്നുള്ള രീതിയിലുണ്ടാവും.
ഉം. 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 ഓക്കെ ഓക്കെ, ഉണ്ടാവും.
ആ സൂക്ഷ്മ ശരീരത്തിൻ്റെ ബാലൻസ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ഉം. അങ്ങനെയുള്ള തോട്ട്സ് ആണോ അങ്ങനെയുള്ള ആത്മാക്കളെ നമ്മളിലേക്ക് ആകർഷിക്കുന്നത്?
നെഗറ്റീവ് വൈബ്രേഷൻസ് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ട് മരണപ്പെട്ട ഒരു ആത്മാവാണെങ്കിൽ അവരുടെ സൂക്ഷ്മ ശരീരത്തിലും ഈ നെഗറ്റീവ് വൈബ്രേഷൻസിൻ്റെ ഇംപ്രിൻസ് ഉണ്ടാവും, അട്രാക്ട് ചെയ്യപ്പെടും.
ആ, അത് അട്രാക്ട് ചെയ്യപ്പെടും. തീർച്ചയായിട്ടും. ഓക്കെ.
ഇപ്പോൾ പരമമായ ഭോഗാവസ്ഥയിലിരിക്കുന്നൊരു സ്ത്രീ തൂങ്ങി മരിച്ചു എന്ന് വിചാരിക്കുക.
ഉം. ഉം.
അവൾക്ക് പുരുഷന്മാരെ ഒരു മൂന്നാലെണ്ണം കൂടാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല.
ഉം. ഉം.
അവൾക്കൊരു പ്രത്യേകപരമായ യക്ഷിണി സ്വഭാവം ഉണ്ടാവും.
ഉം. ഉം. ഓക്കെ.
അതെന്ത് ചെയ്യും? അത് നിർവഹിക്കപ്പെടുന്ന ദേഹങ്ങളിൽ പോയിട്ട് അതിൻ്റെ കർമ്മങ്ങളെ അനുഷ്ഠിക്കും.
ഉം. നിർവഹിക്കും. ഉം.
പക്ഷെ അവർ സെലക്ട് ചെയ്യുന്ന ചില ദേഹങ്ങളുണ്ടാവും.
ഉം.
ആ ദേഹങ്ങളിലൂടെയാണ് അവർ കടന്നു പോവുക.
ഉം. ശരിയാണ്.
എന്നിട്ട് അവരുടെ കാര്യനിർവഹണങ്ങൾ ഉണ്ടാവും. പക്ഷെ യോഗിമാരെന്ത് ചെയ്യും? ഇവരെ തിരിച്ചറിയും.
ഉം. ഉം.
അവർ ചെയ്യുന്ന കർമ്മങ്ങൾ പോലും അവർക്ക് മോക്ഷഗതി ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ഇത് കൺവേർട്ട് ചെയ്യപ്പെടും.
ഉം. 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 അതാണ് ഒരു മനുഷ്യൻ നിങ്ങൾ പറഞ്ഞ പോലെ ആത്മാവ് സന്നിവേശിച്ച് ഒരു സ്ത്രീ ഒരു തെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പുറമെ കാണുന്ന ആൾക്കാർ അവര് മോശമായ സ്ത്രീ എന്ന് വിലയിരുത്തും. പക്ഷെ അവരിൽ പ്രവർത്തിക്കുന്ന ആത്മാവിനെയും ആ ഒരു സംഭവത്തെയും ആരും അറിയുന്നില്ല. അതൊരു ഗുരുവിനെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. അത് തിരുത്തി കൊടുക്കാനും അവരെ അല്ലെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ
ഗുരു ആത്മബോധ തലത്തിലിരിക്കുന്ന ഒരു ഗുരുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ ആത്മാവിന് വേണ്ട മോക്ഷഗതികൾ തിരിച്ചറിയാൻ ഗുരുവിന് സാധിക്കും.
ആണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ സാധിക്കും.
നമ്മളിപ്പോൾ നമ്മുടെ സ്ഥൂല ശരീരം കൊണ്ട് മാത്രമല്ല, സൂക്ഷ്മ ശരീരികളായിട്ടുള്ളവരും ഗുരുവിനെ തേടി വരാറുണ്ട്, അല്ലേ?
ഉം. ഉം. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അവർക്ക് എന്ത് ചെയ്യും?
ഉം.
അവര് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിലൊക്കെ തന്നെ വിശ്വാസത്തിലും അന്ധവിശ്വാസത്തിലും ഒക്കെ എടുക്കാം.
ഉം. ഉം.
മഹാവതാർ ബാബാജി സൂക്ഷ്മ ശരീര രൂപത്തിലാണുള്ളത്, അല്ലേ?
അതെ അതെ. ഉം.
എത്രയോ ജീവ ശരീരങ്ങളിലൂടെ അദ്ദേഹത്തിന് കടന്നു പോകാനും പ്രത്യക്ഷപ്പെടാനും സാധിക്കുന്ന ഒരു സോളാണ്.
ഉം. ഉം.
അതേമാതിരി തന്നെയാണ് വള്ളലാർ രാമലിംഗ സ്വാമികൾ.
ഉം. അതെ അതെ അതെ. ഓക്കെ.
ഒരേ സമയം പല ജീവനുകളിലും ഒരേ സമയം പ്രത്യക്ഷപ്പെടാൻ അവർക്ക് കഴിയും.
ഉം. ഇപ്പോഴും അവരുണ്ട്. ആ, ഉണ്ട് തീർച്ചയായിട്ടും.
അവരുണ്ട്, കാരണം അവർ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പൊ ഭാരതത്തിലെ സനാതനധർമ്മത്തെ നശിപ്പിക്കാൻ പറ്റാത്തതിൻ്റെ പ്രധാന കാരണം ഈ ഗുരുകാരണവന്മാരെല്ലാവരും സൂക്ഷ്മ രൂപത്തിൽ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്, അല്ലേ?
കൂടെയുണ്ട് തീർച്ചയായിട്ടും.
ഇന്ത്യ അല്ലെങ്കിൽ ഭാരതം ചൈനയും തമ്മിൽ യുദ്ധം നടന്ന സമയത്ത് ആ ചൈനയിലെ
ഉം.
സൈനികർ, ചൈനീസ് സൈനികരായിട്ടുള്ളവർ
ഉം. ഉം.
ആരൊക്കെ യുദ്ധത്തിൽ പങ്കെടുത്തു അവരുടെയൊക്കെ പരമ്പരകൾ വൺ ബൈ വൺ ആയിട്ട് നശിച്ചു പോയൊരു ചരിത്രം ഇപ്പോഴും ലോകത്ത് നിലനിൽക്കുന്നുണ്ട്.
ഉം. ഉം. ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
ഇപ്പോഴും അവർക്ക് പലരും പറഞ്ഞു നടക്കുന്നുണ്ട്, ഭാരതം ആർഷഭൂമിയാണ്, ഇവിടുത്തെ സോളുകൾ എന്ന് പറഞ്ഞാൽ അത്രയും പവർഫുള്ളാണ്, ഒരു കാലത്തും ഇതിനെ നശിപ്പിക്കാൻ പറ്റില്ല.
ഉം. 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 ശരിയാണ്.
ഇപ്പം നമ്മൾ കേൾക്കും, രാഷ്ട്രീയ സ്വയം സേവക സംഘമായാലും ഹൈന്ദവ സനാതന ധർമ്മം ഉദ്ഘോഷിക്കുന്ന ഏത് സംഘടനകളായാലും അഖണ്ഡ ഭാരതം എന്ന് പറഞ്ഞൊരു സങ്കല്പം വെക്കുന്നുണ്ട് അല്ലേ?
ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
ഭാസിൽ രതിക്കുക, അതായത്
ഉം.
ഈശ്വരീയമായ പ്രകാശത്തിൽ അഭിരമിക്കുന്നവരെ ഖണ്ഡിക്കപ്പെടാതെ ഭാരതത്തിൽ വന്നു ചേരണം.
ഉം. ഉം. തീർച്ചയായിട്ടും.
അല്ലാണ്ട് കേവലം പാകിസ്ഥാൻ പിടിച്ചെടുക്കുക, അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുക്കുക, ഖസാക്കിസ്ഥാൻ്റെ ബോർഡറുകൾ, മംഗോളിയ, ടിബറ്റൊക്കെ ഇവിടേക്ക് ലയിക്കുക, ശ്രീലങ്ക ലയിക്കുക, മ്യാൻമർ ലയിക്കുക, ഇത് മാത്രമല്ല,
അതെ അതെ, ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങളാണ് ഇപ്പം. ഉം. ശരി, തീർച്ചയായും.
ഇതിൻ്റെ സോളുകളുടെ ഒരു കളക്റ്റീവായിട്ടുള്ളൊരു ലൈനുണ്ട്.
ഉം. ഓക്കെ ഓക്കെ.
കാരണം നമ്മളുടെ ഋഷീശ്വരന്മാരുടെ പാദധൂളികൾ വീണ മണ്ണ് തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ, ഗാന്ധഹാര ദേശമൊക്കെ എന്ത് തന്നെയായാലും.
ഉം. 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 ഉം.
ഇന്നല്ലെങ്കിൽ നാളെ ബംഗ്ലാദേശ് ഭാരതത്തിലേക്ക് ലയിച്ചേ പറ്റൂ.
ഉം.
ഇപ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ താൽക്കാലികമാണ് അല്ലേ?
ഉം. ഓക്കെ. ഉം. തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം നോക്കൂ,
ഉം.
നമ്മുടെ പ്രധാനമന്ത്രി ബംഗ്ലാദേശിൽ പോയി, അവിടെ ആദ്യ ശങ്കരാചാര്യരുടെ ഒരു ദേവീപീഠം ശക്തിപീഠം തിരിച്ചു കൊണ്ടുവരാനുള്ളൊരു ശ്രമം നടത്തി.
ഉം. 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 ഉം.
അവിടെ പ്രശ്നങ്ങൾ സംജാതമായി.
ഉം. അതെ അതെ.
കാരണം ഈ സോളുകളൊക്കെ മറഞ്ഞു കിടക്കരുത്.
ഉം. ശരിയാണ്.
ഈ സോളുകൾക്ക് വീണ്ടും ഭൂമിയിലേക്ക് തിരിച്ചു വരണം, ഒരു ശരീരം എടുത്തുകൊണ്ട് മുന്നോട്ട് പ്രയത്നിക്കണം.
ഉം. തീർച്ചയായിട്ടും ആ ഒരു കാര്യങ്ങളെല്ലാം ഇനി നമ്മുടെ ഭാരതത്തിൽ സംഭവിക്കുകയാണ്.
അപ്പൊ അതാണ് യഥാർത്ഥ അഖണ്ഡ ഭാരതം എന്ന് പറഞ്ഞാൽ അതാണ്.
ഉം. തീർച്ചയായിട്ടും.
യഥാർത്ഥ അഖണ്ഡ ഭാരതം എന്ന് പറഞ്ഞാൽ അതാണ്.
ഉം.
ഈ ഋഷീശ്വരന്മാര് അവരുടെ സങ്കല്പങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഒരു സത്യയുഗത്തിലേക്ക് ഭാരതത്തിനെ കൊണ്ടുപോവുക, അല്ലെങ്കിൽ ലോകത്തിനെ നയിക്കുക.
ഉം. ഉം. ഉം.
ഭാരതം നയിക്കപ്പെട്ടാൽ ലോകം നയിക്കപ്പെടും അല്ലേ?
തീർച്ചയായിട്ടും.
ഇതൊരിക്കലും എന്താ പറയുക, ഒരു ദേശീയത അല്ല അവിടെ ഉദ്ഘോഷിക്കുന്നത്, ഒരു നാഷണാലിറ്റി അല്ല അവിടെ പറയുന്നത്.
മനസ്സിലായി. ഉം. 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 ഓക്കെ.
ഇതൊരു വ്യക്തമായ ദൈവിക തലത്തിലുള്ള ലക്ഷ്യങ്ങളുണ്ട്.
ഉം. ഓക്കെ.
അതാണ് ഇവിടെ സംഭവിക്കേണ്ടതും സംഭവിക്കാനിരിക്കുന്നതും.
സംഭവിക്കേണ്ടതും തീർച്ചയായിട്ടും. ശരി.